ഇന്ത്യയിൽ ആദ്യമായി സമഗ്രമായ നഗരനയം ആവിഷ്കരിക്കാനുള്ള പ്രവർത്തനങ്ങളുമായി സംസ്ഥാന സർക്കാരും തദ്ദേശ സ്വയംഭരണ വകുപ്പും മുന്നോട്ട് പോവുകയാണ്. ആ നഗരനയം ആവിഷ്കരിക്കുന്നതിനായി രണ്ടു വർഷം മുമ്പ് സംസ്ഥാന സർക്കാർ അന്താരാഷ്ട്ര തലത്തിലും ദേശീയ തലത്തിലും വിദഗ്ധരായ ആളുകൾ അടങ്ങിയ ഒരു കമ്മീഷനെ നിയോഗിച്ചിരുന്നു. ആ കമ്മീഷന്റെ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചു. അതിവേഗത്തിൽ നഗരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ് കേരളം, ഒരു സംസ്ഥാനമാണ് കേരളം. പല പഠനങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത് രണ്ടായിരത്തി മുപ്പത്തിയഞ്ചാവുമ്പോഴേക്കും കേരളത്തിലെ ജനസംഖ്യയുടെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും നഗരവാസികളായി മാറും എന്നതാണ്. കേരളത്തിലെ നഗരവൽക്കരണത്തിന് ഇതര പ്രദേശങ്ങളിലെ നഗരവൽക്കരണത്തിൽ നിന്നൊരു വ്യത്യാസമുണ്ട്, ഒരു സവിശേഷതയുണ്ട്. ബാക്കി എല്ലായിടത്തും ഗ്രാമങ്ങളിൽ നിന്ന് നഗരങ്ങളിലേക്കുള്ള കുടിയേറ്റാണെങ്കിൽ കേരളത്തിൽ അത് നേരെ തിരിച്ചാണ്, നഗരങ്ങൾ വ്യാപിക്കുക എന്നതാണ്. നഗരഗ്രാമ അതിർവരമ്പ് അതിവേഗത്തിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. എവിടെ നഗരം അവസാനിക്കുന്നുവെന്നോ എവിടെ ഗ്രാമം തുടങ്ങുന്നുവെന്നോ കാണാൻ കഴിയാത്ത തരത്തിൽ, തിരിച്ചറിയാൻ പറ്റാത്ത തരത്തിൽ കേരളമാകെ ഒറ്റ വലിയ നഗരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഭാവിയിൽ കേരളത്തിന്റെ, ഭാവിയിലെന്നല്ല ഇപ്പോൾ തന്നെ കേരളത്തിന്റെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വികസന പ്രശ്നം ഈ നഗരവൽക്കരണം ഉയർത്തുന്ന വെല്ലുവിളികളെയും പ്രശ്നങ്ങളെയും എങ്ങനെ അഭിസംബോധന ചെയ്യുന്നു എന്നതും അത് തുറന്നു തരുന്ന സാധ്യതകളെ എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതുമാണ്. അപ്പം അത് രണ്ടും കഴിയണമെങ്കിൽ ഈ വെല്ലുവിളികളെ ശരിയായിട്ട് അഭിസംബോധന ചെയ്യാനും നഗരവൽക്കരണം തുറന്നു തരുന്ന സാധ്യതകളെ ഉപയോഗപ്പെടുത്താനും കഴിയണമെങ്കിൽ സമഗ്രമായ ശാസ്ത്രീയമായിട്ടൊരു നയം ആവശ്യമാണ് എന്ന് സർക്കാർ നേരത്തെ തന്നെ കണ്ടു. ആ നയം ആവിഷ്കരിക്കുന്നതിനാണ് ഒരു കമ്മീഷനെ നിയോഗിച്ചത്. കമ്മീഷനിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും വിദഗ്ധരായിട്ടുള്ള ആളുകളുണ്ടായിരുന്നു, ജനപ്രതിനിധികളുണ്ടായിരുന്നു. കൊച്ചി മേയർ അതിൻ്റെ ഒരു കോ ചെയർമാനായിരുന്നു. കേരളത്തിലാകെ സഞ്ചരിച്ച് ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിനെയും കണ്ട് അവരുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എല്ലാം സ്വീകരിച്ച് സമഗ്രമായ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ കമ്മീഷണർ റിപ്പോർട്ട് തയ്യാറാക്കി. അത് ഇന്ത്യയിൽ ആദ്യമാണ് അത്തരമൊരു പഠനം, നഗരനയം സംബന്ധിച്ചൊരു പഠനം നടക്കുന്നത് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ്.
അതിൻ്റെ അടിസ്ഥാനത്തിലാണ്, അത് അന്തിമമാക്കുന്നതിനാണ് ഇപ്പോൾ ഒരു കോൺക്ലേവ് സംഘടിപ്പിക്കാൻ ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുള്ളത്. പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ ഈ റിപ്പോർട്ടിനെയും അതിലെ ശുപാർശകളെയും ആസ്പദമാക്കിയിട്ടുള്ള ഒരു കോൺക്ലേവ് ഗ്രാൻഡ് ഹയാറ്റിൽ വെച്ച് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആ കോൺക്ലേവിൻ്റെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കാനാണ് ഈ പത്രസമ്മേളനം ഇപ്പോൾ നടത്തുന്നത്. കോൺക്ലേവ് പന്ത്രണ്ടാം തീയതി രാവിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും, രാവിലെ ഒൻപതര മണിക്ക്. കേന്ദ്ര നഗരകാര്യ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി ശ്രീ മനോഹർലാൽ ഖട്ടർ മുഖ്യാതിഥിയായിട്ട് കോൺക്ലേവിൽ പങ്കെടുക്കും. അതിനു പുറമെ ശ്രീലങ്കൻ നഗരവികസന വകുപ്പ് മന്ത്രിയും അതിൽ പങ്കെടുക്കുന്നുണ്ട്. മറ്റ് മന്ത്രിമാർ അനേകം പേരുണ്ട്. അതിൻ്റെ വിശദമായിട്ടുള്ള പ്രോഗ്രാം ഷെഡ്യൂൾ എല്ലാവർക്കും നൽകുന്നുണ്ട്. ഈ കോൺക്ലേവിൽ വിദേശത്ത് നിന്ന് മൂന്ന് മന്ത്രിമാർ, ശ്രീലങ്കയിൽ നിന്ന്, ദക്ഷിണാഫ്രിക്കയിലെ ഡർബനിൽ നിന്നുള്ള മന്ത്രി, അതുപോലെ മലേഷ്യയിൽ നിന്നുള്ളൊരു മന്ത്രി, മൂന്ന് വിദേശത്തു നിന്നുള്ള മന്ത്രിമാർ പങ്കെടുക്കുന്നുണ്ട്. വിദേശത്ത് നിന്നുള്ള ശ്രീലങ്കൻ നഗരവികസന മന്ത്രി അനുര കരുണതിലക, ദക്ഷിണാഫ്രിക്കയിൽ നിന്നുള്ള ഡർബനിൽ നിന്നുള്ള മാർട്ടിൻ മേയർ, മലേഷ്യയിൽ നിന്നുള്ള ഭവന നിർമ്മാണ തദ്ദേശ ഭരണ വകുപ്പ് മന്ത്രി ഇങ്കോർ മിങ്, അതിനു പുറമെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മന്ത്രിമാർ, തമിഴ്നാടിന്റെ നഗരവികസന വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ നെഹ്റു, ഹിമാചൽ പ്രദേശിന്റെ നഗരവികസന വകുപ്പ് മന്ത്രി ശ്രീ വിക്രമാദിത്യ സിംഗ്, പഞ്ചാബിൽ നിന്നുള്ള നഗരവികസന വകുപ്പ് മന്ത്രി ഹർദീപ് സിംഗ് മുണ്ടിയൻ, മധ്യപ്രദേശിന്റെ നഗരവികസന വകുപ്പ് മന്ത്രി കൈലാഷ് വിജയവർഗിയ, മുൻ രാജ്യസഭാംഗം രാജീവ് ഗൗഡ, ജമ്മു കാശ്മീരിൽ നിന്ന് നഗരവികസന വകുപ്പ് മുഖ്യമന്ത്രിയാണ് അവിടെ കൈകാര്യം ചെയ്യുന്നത്, അദ്ദേഹം ചുമതലപ്പെടുത്തിയ എം എൽ എ തൻവീർ സാദിഖ് എന്നിവരൊക്കെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഇന്ത്യയിലെ മേയർമാർ, പ്രധാനപ്പെട്ട നഗരങ്ങളുടെ മേയർമാരെല്ലാം ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. വിദേശത്തു നിന്നുള്ള മേയർമാരും പങ്കെടുക്കുന്നുണ്ട്. ഈ കോൺക്ലേവിൽ പത്ത് വിഷയങ്ങളെ ആസ്പദമാക്കി, അതായത് റിപ്പോർട്ട് പത്ത് വിഷയങ്ങളെ പ്രധാനമായിട്ടും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ളതാണ് അർബൻ കമ്മീഷന്റെ റിപ്പോർട്ട്. അതിനെ ആസ്പദമാക്കിയിട്ടുള്ള പത്ത് പാരലൽ സെഷനുകൾ നടക്കും. അതോടൊപ്പം രണ്ട് ഫോക്കസ് സെഷനുകളും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. പിന്നെ റൗണ്ട് ടേബിളുകളുണ്ട്, ഫയർ സൈഡ് ചാറ്റ് ഉണ്ട്. ആ വിശദാംശങ്ങളെല്ലാം നിങ്ങൾക്ക് നൽകുന്നുണ്ട്.